ഹൈന്ദവർ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. ഹൈന്ദവർ വീട്ടിൽ വെച്ച് മരിക്കുന്നത് പരമ്പരാഗതമാണ്. മരണശേഷം ഉടൻ തന്നെ ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നു. ഹൈന്ദവർ മൃതദേഹം ദഹിപ്പിക്കുന്നു. ഔദ്യോഗിക ദുഃഖാചരണം സാധാരണയായി 10 മുതൽ 13 ദിവസം വരെ നീണ്ടുനിൽക്കും. പ്രിയരെ, നമസ്കാരം. ഹൈന്ദവർ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. മരണവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ പാരമ്പര്യങ്ങൾക്കും വിഭാഗങ്ങൾക്കുമിടയിൽ വ്യത്യസ്തങ്ങളാണെങ്കിൽ പോലും ചില ആത്മീയവും തത്വപരവുമായ വിശ്വാസങ്ങൾ കാരണം പൊതുവെ സമാനമായ ആചാരങ്ങൾ പിന്തുടരുന്നു. ആദരണീയമായ ഹൈന്ദവ ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരമായ വേദങ്ങൾ അനുസരിച്ച് എല്ലാ ജീവികളും ആത്മാക്കളാണ്. ആത്മാവ് ആത്മീയ സ്വഭാവമാകുന്നു. ശരീരം താൽക്കാലിക സ്വഭാവമാണെങ്കിലും ഒടുവിൽ പൂർണ്ണമായും നിശ്ചലമാകുന്നു. എന്നാൽ ആത്മാവ് ശാശ്വതമാണ്. മരണാനന്തരം ആത്മാവ് പുനർജന്മം പ്രാപിക്കുന്നു, മറ്റൊരു ശരീരത്തിലോ രൂപത്തിലോ പുനർജനിക്കുന്നു. ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ ആത്മാവും ആത്മീയ വികാസത്തിന്റെ കർമ്മം ഭംഗിയായി സുഗമമാക്കുന്നതിനായി തുടർച്ചയായ ഒരു യാത്രയിലാണ്. ഇവിടെ ഓരോ ചിന്തയ്ക്കും പ്രവൃത്തിക്കും അനുയോജ്യമായ പ്രതികരണമുണ്ട്. ജീവിതങ്ങളുടെ ഒരു പരമ്പരയിൽ ഒരാൾക്ക് നല്ലതും ചീത്തയുമായ കർമ്മങ്ങളുടെ ഫലം ലഭിക്കുന്നു. ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിയിലൂടെയും ആത്മാവിനെ ഉയർത്തപ്പെടുകയും ഓരോ മോശം പ്രവൃത്തിയിലൂടെയും അധപ്പതിക്കുകയും ചെയ്യുന്നു. സംസാര എന്നറിയപ്പെടുന്ന ജനന മരണ ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആത്മാവ് അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു. അതിലൂടെ അതിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തെയും ചുറ്റുള്ള മറ്റുള്ളവരെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് കൂടുതൽ ബോധവാന്മാരാകുന്നു. ബോധത്തിന്റെ ഈ വളർച്ച ഒരുവനെ കൂടുതൽ നിസ്വാർത്ഥനും സ്നേഹസമ്പന്നനുമാക്കാൻ പ്രാപ്തനാക്കുന്നു. മോക്ഷം അല്ലെങ്കിൽ സംസാരത്തിൽ നിന്നുള്ള മോചനം നേടുന്നതിന് മതിയായ പുരോഗതി കൈവരിക്കുന്നതുവരെ അത് സമ്പൂർണ്ണ അസ്തിത്വത്തിലേക്ക് നയിക്കുന്നു. ഹൈന്ദവർ വീട്ടിൽ വെച്ച് മരിക്കുന്നത് പരമ്പരാഗതമാണ്. മരണസമയത്തെ ഒരാളുടെ ബോധാവസ്ഥ അടുത്ത ജീവിതത്തിന്റെ അവസ്ഥ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. ഇക്കാരണത്താൽ ഹൈന്ദവർ വീട്ടിൽ വെച്ച് മരിക്കുന്നത് പരമ്പരാഗതമാണ്. അവിടെ അവർക്ക് കുടുംബാംഗങ്ങളാലും സുഹൃത്തുക്കളാലും കൂടുതൽ എളുപ്പത്തിൽ സാമീപ്യം സാധ്യമാകും. അവരാൽ ഒരു ആത്മാവിന് ശരീരത്തെ ശുഭകരമായി ഉപേക്ഷിക്കാൻ സഹായിക്കുന്നതിന് അനുകൂലമായ ഒരു ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കും. ചികിത്സാലയങ്ങളിൽ ആളുകൾ മരിക്കുന്നത് കൂടുതൽ കൂടുതൽ സാധാരണമായതിനാൽ അത്തരം ആത്മീയ സാഹചര്യം സൃഷ്ടിക്കുവാൻ അടുത്ത ഉറ്റവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശ്വരന്റെ സാന്നിധ്യം വിളിച്ചോതുന്ന ഒരിഷ്ടപ്പെട്ട മന്ത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മരിക്കുക എന്നതാണ് ആ സാഹചര്യത്തിന്റെ ലക്ഷ്യം. മരിക്കുന്നവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുൾപ്പെടെയുള്ള കഴിവുകളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് സാധാരണമായതിനാൽ പ്രിയപ്പെട്ടവർ പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും ആലപിച്ചും തിരുവെഴുത്തുകളിൽ നിന്നുള്ളവ പാരായണം ചെയ്തും പിന്തുണ നൽകുന്നു. ഒരു വ്യക്തി പൂർണ്ണ അബോധാവസ്ഥയിലാവുകയും ശ്വാസം നിലയ്ക്കുകയും ചെയ്യുമ്പോൾ മരണത്തിന്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്നു.
സാധാരണയായി ഒരു കുടുംബാംഗം ആ വ്യക്തിയുടെ ചെവിയിൽ ഇഷ്ടപ്പെട്ട മന്ത്രം മൃദുവായി ജപിക്കുന്നു. ഭാരതത്തിലെ പുണ്യനദിയായ ഗംഗയിൽ നിന്നുള്ള ഏതാനും തവി ജലം വായിലേക്ക് ഒഴിക്കുന്നതും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. ഗംഗയുടെ വ്യക്തിത്വമുള്ള ദേവതയെ ഒരു ദൈവിക സത്തയായി ആരാധിക്കുന്നു. അതിനാൽ മരണസമയത്ത് അവരുടെ സാന്നിധ്യം ആത്മീയമായി അനുകൂലമായ അടുത്ത ജീവിതത്തിലേക്ക് ഒരു ആത്മാവിനെ പരിവർത്തനം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. മരണശേഷം ഉടൻ തന്നെ ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നു. പ്രിയപ്പെട്ട ഒരാളുടെ മരണശേഷം കുടുംബത്തിൻ്റെ ലക്ഷ്യം അടുത്ത ജീവിതത്തിലേക്ക് മാറുന്ന ആത്മാവിനെ സഹായിക്കുക എന്നതാണ്. അതിനാൽ കഴിയുന്നത്ര വേഗം 24 മണിക്കൂറിനുള്ളിലെങ്കിലും ശവസംസ്കാരം നടത്തുവാൻ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഒരു ആത്മാവിന് അതിൻ്റെ അടുത്ത ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ കഴിയും. മരണശേഷം ഉടനടി കുടുംബാംഗങ്ങൾ മൃതദേഹം ജലശുദ്ധി വരുത്തുകയും ശുദ്ധീകരണ സുഗന്ധങ്ങളാൽ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നു. കൈകാലുകളുടെ ന്യായാനുപാതം നിലനിർത്തുവാൻ പെരുവിരൽ പരസ്പരം ബന്ധിപ്പിക്കുന്നു. തുടർന്ന് ശരീരം വൃത്തിയുള്ള ഒറ്റ വസ്ത്രത്തിൽ അഥവാ ഒറ്റത്തുണിയിൽ മുഖം മാത്രം കാൺകെ പൊതിഞ്ഞു കെട്ടുന്നു. അതിനുശേഷം കഴുത്തിൽ പുഷ്പഹാരം ചാർത്തി ശരീരം ലളിതമായ ഒരു പെട്ടിയിലോ വെറും തറയിലോ പ്രദർശിപ്പിക്കുന്ന തരത്തിൽ ഒരു ഹ്രസ്വ സേവനം നടത്തുന്നു. ഈ സമയത്ത് സ്തുതികളും പ്രാർത്ഥനകളും മന്ത്രങ്ങളും ചൊല്ലാൻ സ്ത്രീകളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒത്തുകൂടുന്നു. പിണ്ഡം എന്നറിയപ്പെടുന്ന അരി ഉരുളകൾ ആത്മാവിനെ അതിൻ്റെ പൂർവികരുമായി ഐക്യപ്പെടാൻ സഹായിക്കുന്ന വഴിപാടായി പ്രദർശന മൃതദേഹത്തിന് സമീപം വയ്ക്കാറുണ്ട്. ഹൈന്ദവർ മൃതദേഹം ദഹിപ്പിക്കുന്നു. ആത്മാവ് ശാരീരികവും സൂക്ഷ്മവുമായ, അതായത് ഭൗതികമല്ലാത്ത ശരീരത്താൽ പൊതിഞ്ഞതായി പറയപ്പെടുന്നു. ഭൗതിക ശരീരം മരിച്ചതിന് ശേഷം സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നത് തുടരുന്നുണ്ട്. അതിലൂടെ ആത്മാവ് അതിൻ്റെ അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. എന്നാൽ ജീവിതത്തിലുടനീളം വളരെയധികം ബന്ധങ്ങൾ രൂപപ്പെട്ടതിനാൽ ഒരു ആത്മാവിന് പരിവർത്തനം ബുദ്ധിമുട്ടാണ്. തൽ അവസ്ഥ നീണ്ടുനിൽക്കും. എല്ലാ ജീവജാലങ്ങളും ശാശ്വതവും ആത്മീയവുമാണ്. അതേസമയം ഭൗതിക ശരീരം താൽക്കാലികമാണ്. അങ്ങനെ ജീവിതത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഹിന്ദുക്കൾ ശരീരത്തെ ദഹിപ്പിക്കുന്നു. തുടർന്ന് അടുത്ത ജീവിതത്തിലേക്ക് പ്രവേശിക്കും. മൃതദേഹം ദഹിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ അന്തിമ ത്യാഗമായും കണക്കാക്കുന്നു. ത്യാഗം വേദങ്ങളനുസരിച്ച് ഒരാളുടെ ആത്മീയ പരിണാമത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. കൂടുതൽ സ്നേഹമുള്ള ഒരു വ്യക്തിയാകുവാൻ ഒരാൾ കൂടുതൽ നിസ്വാർത്ഥനാകണം. മറ്റുള്ളവരെ ആത്മാർത്ഥമായി സേവിക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ നിസ്വാർത്ഥത നിലനിൽക്കുന്നു. മറ്റുള്ളവരെ സേവിക്കാൻ ഒരാൾ സമയവും ഊർജവും വിഭവങ്ങളും ത്യജിക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ത്യാഗം സേവനത്തിൻ്റെ കാതലാണ്. അതിനാലാണ് നിസ്വാർത്ഥതയുടെ മാനസികാവസ്ഥ വളർത്താൻ ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന വിവിധ ത്യാഗങ്ങൾ വേദങ്ങൾ ശുപാർശ ചെയ്യുന്നത്. അഗ്നി മനുഷ്യർക്കും ദൈവത്തിനും ഇടയിൽ സന്ദേശവാഹകനായി വർത്തിക്കുന്ന അഗ്നിദേവൻ ശരീരത്തെ ദഹിപ്പിക്കുന്നു. അത് എവിടെ നിന്ന് വന്നുവോ, അതായത് മണ്ണിലേക്ക് തിരികെ അയക്കുകയും ആത്മാവിനെ അതിൻ്റെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
ശവസംസ്കാരത്തിന് ശേഷം ചിതാഭസ്മം ഗംഗയിലോ അല്ലെങ്കിൽ ഭാരതത്തിലെ മറ്റു പുണ്യനദികളിലോ ഒഴുക്കുന്നു. ഈ പ്രവർത്തനം ഭൗതിക ശരീരത്തിന് പൂർണ്ണമായ അന്ത്യം ഉറപ്പുവരുത്തുന്നുണ്ട്. ഒപ്പം ആത്മാവിനെ ശുഭകരമായ മറ്റൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. ഗംഗയെ പ്രാപിക്കാൻ കഴിയാത്ത അനേകം ഹൈന്ദവർക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചിതാഭസ്മം മറ്റേതെങ്കിലും പുണ്യനദിയിലോ ജലാശയത്തിലോ പ്രാർത്ഥനകളും മന്ത്രങ്ങളും ചൊല്ലി ഒഴുക്കാവുന്നതാണ്. ഗംഗ എന്ന പുണ്യനദി കൂടുതൽ അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നുവെങ്കിലും ആത്യന്തികമായി അതൊരു കാഴ്ചപ്പാടാകുന്നു. വിശേഷാൽ ഉന്നതരായ സ്വാമിമാരുടെയോ പ്രത്യേക സന്യാസിമാരുടെയോ കാര്യത്തിൽ എല്ലാ ഭൗതിക ബന്ധങ്ങളും ഇതിനകം തന്നെ ഉപേക്ഷിച്ചുവെന്ന് പറയപ്പെടുന്നു. അവരുടെ ആത്മാവിന് മുൻപോട്ട് പോകുന്നതിന് ശരീരം ദഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അത്തരമൊരു വ്യക്തിയുടെ ആത്മീയ ശക്തി കാരണം സമാധി അല്ലെങ്കിൽ തീർത്ഥാടന സ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മൃതദേഹം അടക്കം ചെയ്യാം. ഔദ്യോഗിക ദുഃഖാചരണം സാധാരണയായി 10 മുതൽ 13 ദിവസം വരെ നീണ്ടുനിൽക്കും. ശവസംസ്കാരം പൂർത്തിയാക്കിയ ശേഷം കുടുംബം ദേഹശുദ്ധി വരുത്തുകയും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയും വീട് വൃത്തിയാക്കുകയും ചെയ്യുന്നു. മരണത്തിന്റെ സാന്നിധ്യം വീടിനെയും കുടുംബത്തിനെയും ശുദ്ധീകരിക്കുന്നതിനും ഉന്നമനത്തിനും വേണ്ടി വിടുന്നതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ സാധാരണയായി ഒരു പുരോഹിതനെ ധൂപവർഗം കത്തിക്കാനും പ്രാർത്ഥനകളും മന്ത്രങ്ങളും ചൊല്ലുവാനും ക്ഷണിക്കുന്നു. ഏകദേശം 10 മുതൽ 13 ദിവസം വരെ കുടുംബം മരണപ്പെട്ടയാളെ ഓർത്ത് ഗാഢമായി ദുഃഖിക്കുന്നു. കൂടാതെ അവരുടെ ദുഃഖം പൂർണ്ണമായും സ്വാതന്ത്ര്യമായും പ്രകടിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ വീട്ടിൽ തന്നെ അത്രയും ദിവസം കഴിയുന്നു. പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിന്റെ ഒരു വർഷത്തെ വാർഷികത്തിൽ പരമ്പരാഗതമായി തുറന്ന ക്ഷണമായ ശ്രദ്ധ അല്ലെങ്കിൽ പിതൃപക്ഷ എന്ന പേരിൽ കുടുംബം ഒരു അനുസ്മരണ ചടങ്ങ് നടത്തുന്നു. പൊതുവെ ഒരു പുരോഹിതനാണ് ഈ പരിപാടികൾ നടത്തുന്നത്. മന്ത്രങ്ങളും പ്രാർത്ഥനകളും കൂടാതെ തിരുവെഴുത്തുകൾ പാരായണം ചെയ്യുന്നതും ഉൾപ്പെടുത്തുന്നു. ഒരു വർഷം മുഴുവൻ പരേതാത്മാവിന്റെ നഷ്ടത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രാഥമിക ശവസംസ്കാര ചടങ്ങിൽ പൊതുവെ അനുഭവപ്പെട്ട ദുഃഖത്തിൽ മതിമറക്കാതെ പരേതന്റെ ജീവിതം ഓർക്കാനും ആഘോഷിക്കുവാനും കഴിയും. പ്രിയരെ, ഓരോ ജാതി വ്യവസ്ഥയിലും ഇത്തരം ചടങ്ങുകൾ വ്യത്യസ്തമാണെങ്കിൽ പോലും താത്വികമായി അവലംബിക്കപ്പെടേണ്ടതെല്ലാം ആത്മാവിന്റെ പുനർജന്മ ഫലപ്രാപ്തിക്ക് വേണ്ടിയുള്ള സന്തുഷ്ടമായ പരിവർത്തനത്തിനാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ സംസ്കാരം അനുവദിച്ചിട്ടുള്ള ചടങ്ങുകൾ ഇവിടെ പ്രതിപാദിക്കുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.